ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഗ്രാനി ത്രീ ആണ് കേട്ടോ ഗൈസ് കളിക്കാൻ പോണത്. അപ്പോൾ ഈ ഗ്രാനി ത്രീ ഇതിനു മുമ്പ് ഞാൻ ഗ്രാനി വണ്ണും ഗ്രാനി ടൂവും കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രാനി ത്രീ ആണ്. നമ്മൾ ഗ്രാനീനെ മാത്രമാണ് കേട്ടോ ഗൈസ് വെക്കണേ, പിന്നെ ഗ്രാൻഡ് പാനെ വെക്കണില്ല. നമ്മൾ അടുത്ത വീഡിയോയിൽ ഗ്രാൻഡ് പാനെ വെക്കാം. നമുക്ക് ലോഡിങ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഇൻട്രോ ആണ്, ഇത് കുറേ നേരം ഉണ്ടാവും. ഇത് ഞാൻ കണ്ടിട്ടുള്ളതാണ് ഗൈസ്. പിന്നെ ഞാൻ അത് കളിച്ചിട്ടുണ്ട്. ഇത് കളിച്ചതിന് ശേഷമാണ്, ഇതിന് മുമ്പ് ട്രയലിനായിട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്. അത് കാരണം കുറേയൊക്കെ എനിക്ക് അറിയാം ഇതിലത്തെ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്. പിന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. ഇത് കുറേ നേരമായി കഴിയണില്ലത്. അപ്പോൾ നമുക്കിത് നോക്കാം, ഇതിപ്പോൾ കഴിയുന്നാണ് തോന്നണത്.
A few moments later.
Guys കുറേ നേരം കഴിഞ്ഞിട്ടും ആയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ സ്കിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഡേ വൺ ആയിട്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മൾ കുറച്ച് വോളിയം കൂട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് എന്നിട്ട് ഇത് എനിക്കറിയാം കേട്ടോ ഗൈസ്. ഇതിൻ്റെ അടിയിൽ ഒരു ദേ ആ ഒരു പിന്നെ പോലത്തെ സാധനം ഉണ്ടാവും, ലോക്ക് പിച്ച് ലോക്ക് പിക്ക് കേട്ടോ ഗൈസ്. അത് അത് എന്തിട്ടാ ഇങ്ങനെ കറക്കണത് ഇപ്പോൾ കാണിച്ചേക്കണ പോലെ. അതുകൊണ്ടാണ് ഇത് തുറക്കേണ്ടത്. ഇതിങ്ങനെ തുറ തുറന്ന് തുറന്ന് നമുക്ക് ഗൈസ് തുറന്നു കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഒരു ട്രിക്ക് ഉണ്ട്. ഗ്രാനി ആ വഴി പോകുന്ന ആ വഴി ഒളിച്ചിരിക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടേക്ക് പോയിട്ട് നമുക്ക് ഇതേ ഇവിടെ ഒരു അലറാം പോലത്തെ സംഭവം ഉണ്ട്. അത് നമ്മൾ എന്നിട്ട് അത് അതിൽ ഞെക്കി അല്ല അത് അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അതിങ്ങനെ ഒച്ചയെടുക്കും. അപ്പോൾ നമ്മൾ ഇവിടേക്ക് ഒളിച്ചിരി ഇവിടെ ഒളിച്ചിരിക്കണം. അപ്പോൾ അത് ഗ്രാനി ആ വഴി കൂടെ പോകും കേട്ടോ ഗൈസ്. അപ്പോൾ നോക്കാം, നമുക്ക് പോകുന്നു തോന്നുന്നുണ്ട് ഗൈസ്. പോണില്ലല്ലോ ഗ്രാനി ഗൈസ്. പോയിട്ടോ ഗ്രാനി പോയിട്ടോ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിൽ എന്ത് എന്തെങ്കിലുമൊക്കെ കിട്ടാണ്ടിരിക്കില്ലേ. നമ്മളിന്ന് പറയാൻ മറന്നു, നമ്മളിന്ന് ട്രെയിൻ എസ്കേപ്പ് ആട്ടോ ഗൈസ് ചെയ്യണത്. അടുത്ത വട്ടം നമ്മൾ ഗേറ്റ് എസ്കേപ്പ് ചെയ്യും. ഇവിടെ ഒന്നുമില്ല. ഇവിടെ എന്തോ മാച്ചസ് ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ എന്നിട്ട് നമുക്ക് ഇവിടെ ഒക്കെ അന്വേഷിച്ച് നോക്കാം ഗൈസ്. ഇവിടെ ഒന്നുമില്ല. പിന്നെ നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാവും. ഇവിടെ ഇല്ല.
ഗൈസ്. ഇവിടെ ഇല്ല കേട്ടോ. എല്ലാവിടെയും നമ്മളിങ്ങനെ സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്ത് നമുക്ക് എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് വല്ല വെപ്പൺ കീ ഇപ്പോൾ ഗൈസ് ഒരു മരക്കഷ്ണം കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ടൊരു കളിയുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് ഇവിടെ വെപ്പൺ കീ ആ കിട്ടിയിട്ടോ ഗൈസ്. എനിക്കറിയാം വെപ്പൺ കീ കൂടുതലായിട്ട് ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് കുറച്ച് കല്ല് ശേഖരിക്കണം. നമ്മൾ മറ്റേ ചവണ പോലത്തെ ഒരു വെപ്പണാണ് ഇതിൽ ഉപയോഗിക്കണത്. കാരണം നമുക്ക് കല്ല് കുറച്ച് വേണം. ഒരെണ്ണം എടുക്കാം. ഇതിൽ മൂന്നെണ്ണത്തിൽ കൂടുതൽ വെക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്. കല്ലെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പാഡ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത് ഫസ്റ്റ് തന്നെ എടുക്കാം. ഗ്രാനി ആ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പുറത്ത് വെളിയിലാണ് ഗൈസ്. നമ്മുടെ കയ്യിൽ ഒരു കല്ലുള്ളൂ. എങ്ങനെയെങ്കിലും ചെയ്യണം കേട്ടോ ഗൈസ്. ഗൈസ് ഗ്രാനീനെ നമുക്ക് ഇവിടേക്ക് എത്തിക്കണം. അതിനേക്കാൾ മുമ്പ് കാറിൻ്റെ ഡിക്കിയിൽ വല്ലതുണ്ടോ നോക്കാം. അവിടെ ഒന്നുമില്ല കേട്ടോ ഗൈസ്. ഗ്രാനീനെ കണ്ട ഹെഡ്ഷോട്ട് അടിച്ച് പോകുന്നുണ്ടോ ഗൈസ്. ഡിക്കിയിൽ ഉണ്ടാവേണ്ടതാണ്, പക്ഷെ ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഓ സ്ലെൻഡറീനെ ഓ നമുക്കിനി മുകളിലേക്കൊന്ന് പോയി നോക്കാം ഗൈസ്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നല്ല പേടിയാവും ഗൈസ്. കളിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നല്ല പേടിയാവും ഗൈസ്. നമുക്ക് ഈ മാച്ചസ് എടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു കളി ഉണ്ടെന്ന്, അത് ഇവിടെ മേളിലാണ്. മേളിലെന്ന് വെച്ചാൽ രണ്ടാമത്തെ നിലയിൽ നമുക്ക് ഈ ലിഫ്റ്റിൽ കൂടെ പോകണം. ദേ ഈ ഫയർവുഡും വേണം. ഇത് നമ്മൾ മേളിലേക്ക് കൊണ്ടുപോകണം. നമുക്ക് എന്തായാലും മേളിലേക്ക് പോകാം ഗൈസ്. പിന്നെ ഈ സ്ലെൻഡറീനെ ഇപ്പം ഞാൻ അത്ര പേടിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ഇത് വരുന്നുണ്ട്. അത് ഇവിടെ ഉണ്ടോ ഗൈസ്. ഗൈസ് മാ ഗൈസ് മാച്ചസ് പോയിട്ടാ തേങ്ങ. അയ്യോ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇത് കൊണ്ട് വെക്കാം അവിടെ ഗൈസ്. ഇവിടെ ഇവിടെ തുറക്കണം. ഇവിടെ ഒരു ഇതുണ്ട്, സേഫ് കീ വെക്കാനായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ഇത് ബാത്റൂമാണ്. ഇവിടെ എല്ലാ സത്യം പറഞ്ഞാൽ കൊണ്ട് വെക്കേണ്ടത്. അല്ല ഇത് ബാത്റൂം അല്ല കേട്ടോ ഗൈസ്, ആ ബാത്റൂം അവിടെ. ഓ മറന്നു, സ്ഥലങ്ങളൊക്കെ മറന്നു കേട്ടോ ഗൈസ്. ഇനി നമുക്ക് മാച്ചസും കൂടി എടുക്കണം. അതിനേക്കാളും മുമ്പ് ഇവിടെ എന്തെങ്കിലും ആ ഇവിടെ മറ്റേ ടെഡി കിട്ടിയിട്ടുണ്ട്. ഇത് മുകളിൽ സ്ലെൻഡറീനയുടെ ആ ഒരു തൊട്ടിൽ കൊണ്ടിടണം. കിട്ടണില്ലല്ലോ ഗൈസ് ഇത്. ആ നമുക്ക് കിട്ടിയില്ല ഗൈസ്. നമുക്ക് മേളിലേക്ക് പോകണം ഗൈസ്. ഇത് നമുക്ക് കത്തിക്കാം. കത്തിച്ചിട്ട് പെട്ടെന്ന് മുകളിലേക്ക് പോകണം കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ ആ കാക്ക പിന്നെയും അവിടെ പറന്ന് വന്നിരിക്കും. മറ്റേ തോക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരൊറ്റയടിക്ക് കൊല്ലായിരുന്നു. പിന്നെ ഞാൻ പറയാൻ മറന്നത് കാക്കേനെ ഓടിപ്പിക്കാനായിട്ടോ. കാക്കയുടെ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, കൂട്ടിൻ്റെ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതേ കണ്ട സാവി പറക്കണ്.
ഗൈസ് ഷെഡ് കീ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഷെഡ് ഉണ്ട്, അവിടേക്ക് പോവാം. ഇനി അടി വരെ സ്റ്റെപ്പ് ഇറങ്ങാൻ വയ്യ ഗൈസ്. ഈ വഴി ഒന്ന് താഴത്തേക്ക് ഇറങ്ങി നോക്കാം. ഞാൻ വിചാരിച്ച് വീഴുന്ന്, വീണിട്ടില്ല കേട്ടോ ഗൈസ്. ഞാനിത് കുറേ വട്ടം വീണിട്ടുള്ളതാണ്. ഇത് വീഴാണ്ട് ചെയ്യപ്പോൾ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങിയാൽ മതി, നമ്മൾ വീഴില്ല. നമുക്ക് ഷെഡ് ഗൈസ് ഷെഡ് നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ആ ഇതൊരു നമ്മുടെ ട്രെയിൻ എസ്കേപ്പിന് വേണ്ട ഒരു സാധനമാണ്. അതിൻ്റെ ലിവറാണ് കേട്ടോ ഗൈസ്. ഇത് വേണം നമ്മുടെ ട്രെയിൻ എസ്കേപ്പിൽ ഗൈസ്. പിന്നെ നമുക്ക് കുറച്ച് കല്ലൊക്കെ എടുക്കണം. മൂന്ന് കല്ലേ വെക്കാൻ പറ്റുള്ളൂ. കല്ല് നമുക്ക് സ്റ്റോക്ക് ചെയ്ത്. ഗൈസ് ഗ്രാനി വന്നുട്ടാ. ഗ്രാനി ഹെഡ് ഷോട്ട് അടിക്കണം ഗ്രാനിനെ ഗൈസ്. നമുക്ക് ഹെഡ് ഷോട്ട് അടിക്കാൻ നോക്കാം. ഹെഡ് ഷോട്ട് തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ അതങ്ങനെ വെറുതെ അങ്ങനെ കിളി പോയ പോലെ നിൽക്കുള്ളൂ. നമുക്ക് ഹെഡ് ഷോട്ട് അടിച്ചാൽ അത് ശരിക്കും ചാവുള്ളൂ കേട്ടോ ഗൈസ്. രണ്ട് മിനിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ ഒക്കെ അന്വേഷിക്കണം ഗൈസ്. പിന്നെ നമുക്ക് അടിയിന്നേ അടിയിന്ന് ആ ട്രെയിനിൻ്റെ ആ ഭാഗത്തുനിന്നൊരു പ്ലാങ്ക്, ഓ പേടി. നമുക്ക് പറയാൻ വന്നത് നമ്മുടെ അടിയിൽ നിന്ന് ആ പ്ലാങ്കിൻ്റെ നമ്മുടെ എന്തിട്ടാ പറയുക, ഒരു പ്ലാങ്ക് കിട്ടിയിട്ടുണ്ട് നമുക്കൊരു മരക്കഷ്ണം. അത് ഇവിടെ കൊണ്ട് വെച്ചാലാണ് നമുക്ക് ആ അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റുള്ളൂ. ഇവിടെ വല്ലതും ഉണ്ടോ നോക്കാൻ. ട്രെയിൻ എസ്കേപ്പിന് ആവശ്യമുള്ള വല്ലതും ആവണം. അയ്യോ ഇത് ഇത് ഗൈസ് നമുക്ക് വേണ്ട. നമുക്ക് ഫ്രണ്ട് ഡോർ എസ്കേപ്പിന്, ഫ്രണ്ട് ഡോറല്ല ഫ്രണ്ട് ഗേറ്റ് എസ്കേപ്പിന് ആവശ്യമുള്ള സാധനമാണിത്. ആവശ്യമില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഈ ടെഡി എടുക്കാം. ഈ ടെഡി ഉണ്ടെങ്കിൽ നമുക്ക് മുകളിൽ കൊണ്ട് വെക്കാം. എന്തായാലും നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം. മുകളിൽ കൊണ്ട് വെച്ച് വല്ല എനിക്ക് തോന്നുന്നു സേഫ് കീ കിട്ടുന്ന കേട്ടോ ഗൈസ്. സേഫ് കീ ആണ് കൂടുതലായിട്ട് കിട്ടുക, അല്ലെങ്കിൽ പാഡ്ലോക്ക് കീ കിട്ടും. ആ പാഡ്ലോക്ക് കീ നമുക്ക് മുമ്പ് കിട്ടിയതാണ്. അപ്പോൾ സേഫ് കീ തന്നെയാണ് കിട്ടുക. എന്തായാലും പോയി നോക്കാം. ഇത് ഏറ്റവും മുകളിലേക്ക് പോകണം ഗൈസ്. ഇവിടേക്ക് ഗ്രാനി വരില്ല, അതാണ് ഏറ്റവും നല്ല കാര്യം. ഗ്രാനീനെ അവിടെ തലക്കടിച്ച് ഉറക്കിയിട്ടുണ്ട്. വന്നാലും സീനൊന്നുമില്ല, നമ്മൾ മുകളിലല്ലേ. ഇവിടെ നമുക്ക് കൊണ്ടിടാം ഗൈസ്. സിലിണ്ടർ ഇനി ഇനി വരില്ല ഗൈസ്, പേടിപ്പിക്കാൻ ഇനി വരില്ല. അത് ഓ ഭാഗ്യമുണ്ടോ. സിലിണ്ടറിന് ഇനി വരില്ല കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഒന്നും ചത്താനെ ഗൈസ്. സേഫ് കീ ഞാൻ പറഞ്ഞില്ലേ, സേഫ് കീ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. സേഫ് കീ ഇട്ട് ആവശ്യമുണ്ട് അവിടെ. അവിടെ ഒരു ബാത്റൂമിൻ്റെ അവിടെ ആവശ്യമുണ്ട് ഇത് ഈ സാധനം. ഇത് വെച്ച് തുറക്കണം, ഒരു ഒരു പൂട്ടിട്ട് തുറക്കണം ഗൈസ്. ഗ്രാനി എനിക്കറിയാറുണ്ട് കേട്ടോ ഗൈസ്, പറഞ്ഞില്ലേ. അയ്യോ ഗൈസ് ഗ്രാനി വന്നു. ഈ ദേ വരുന്നേ ഗൈസ്. ഞാൻ തോ തോക്കുന്നു തോന്നുന്നുണ്ട്. ഞാൻ പോപ്പോ, ഞാൻ പോവും.
ഹോ ഗായ്സ്, ഭാഗ്യം ഞാൻ ഗൈസ് പുറത്തേക്ക് അല്ലെങ്കിൽ എന്നെ കൊന്നാനായിട്ട് ഗൈസ്. പക്ഷെ ഇനിയിപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് കളിയൊന്നും ഇല്ലല്ലോ. മുകളിലാണ് ഇത് തുറന്നിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നല്ലത്. അല്ല, ഇത് വെച്ച് നമുക്ക് എന്തായാലും സ്ലിംഗ് ഷൂട്ട് വെച്ച് നമുക്ക് കൊല്ലാട്ടോ ഗൈസ് ഗ്രാനിനെ. ശല്യം ഇത് ഇടയ്ക്കിടയ്ക്ക് വേണ്ടിയില്ലേ. ആ ഗൈസ് വന്നുട്ടോ ഗൈസ്. തലേ നോക്കിയിട്ട് അടിക്കണം. ആ ഗൈസ് രണ്ട് രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയം കൊണ്ട് നമുക്ക് ഇതവിടെ കിടക്കട്ടെ. നമുക്ക് അടിക്കല്ല, മോളിക്കാണ് ഗൈസ് പോകേണ്ടത്. അപ്പോൾ നമുക്കിതേ അത് തുറന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ട്രെയിൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ രണ്ട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, ആ ലിവറും ട്രെയിൻ കീയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗൈസ് ഇനി നമുക്ക് ഈ രണ്ട് ഇതുകളില്ലേ കുപ്പികൾ, അത് മുകളിൽ നിന്ന് തട്ടി ഇങ്ങോട്ട് ഇടണം. എന്നിട്ട് അത് വെള്ളം നിറച്ച് അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടും നമുക്ക്. ആ അത് വീണിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഒരു കുപ്പിയും കൂടി മുകളിലുണ്ട്, അതും കൂടി വീഴ്ത്തണം. അതും കൂടി വീഴ്ത്തി കഴിഞ്ഞാൽ വെള്ളം നിറച്ച് കൊണ്ടുവച്ചാൽ പാഡ്ലോക്കി നമ്മുടെ കയ്യിൽ അവിടെ ഉണ്ടല്ലോ.
ഇനി എനിക്ക് ഇപ്പൊ എന്നാ പോണതാവോ?
അതും കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു കളീൻ്റെ അവിടെ നമുക്ക് എന്തായാലും മുകളിലേക്ക് പോവാം. നമ്മൾ നേരത്തെ പോയ അവിടെ തന്നെയാണെന്നാണ് തോന്നണത്. അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു കണ്ടിട്ടുണ്ടായിരുന്നു
ശനിയാഴ്ച പോണുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്.
ഗൈസ്. നമുക്കിനി മുകളിലേക്കാ ഗൈസ്. ഇവിടെയാണെന്ന് തോന്നുന്നുണ്ട്. അതേ കണ്ടോ ഗൈസ്, അവിടെ മുകളിലിരിക്കുന്നുണ്ട്. ഇതെന്തായാലും സ്ക്രീൻഷോട്ട് കൊണ്ട് അടിക്കണം
ശനിയാഴ്ച പോയാ മതിയാ?
ഗൈസ്. ആ അടിച്ച് വീണിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ എങ്ങാണ്ടാണ് ഫസ്റ്റ് അടിച്ചിട്ടത് വീണത്. അത് ഇവിടെ എവിടെയാണാവോ? സൈഡിൽ എങ്ങാണ്ടാണ് ഞാൻ കൺ കണ്ടിട്ടില്ല എവിടെ. ആ ഗൈസ് കിട്ടിയിട്ട് ഗൈസ്. ഗൈസ് ഇതാണ്. ഇനി ഇത് താഴ്ത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിന് തന്നെ ഒന്ന് ഗ്രാനിനെ ഒന്ന് കൊല്ലണം. കൊല്ലാം പക്ഷേ ഇതാവാറായിട്ടില്ല കേട്ടോ ഗൈസ്. ചത്തിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ, രണ്ട് മിനിറ്റ് ആയാ കേട്ടോ ഗൈസ്. എന്തായാലും അതിനെ പോയിട്ട് കൊല്ലണം കേട്ടോ ഗൈസ്. അടിക്കൊന്ന് പോവാം. എന്തായാലും ഗ്രാനി വരാനുള്ള സമയമായിട്ടുണ്ട്. കുറച്ച് അത്രയായാലും വരാറുള്ള സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. ഒരു കല്ല് എടുക്കണ്ട, എടുക്കാം. വരാറായിട്ടുണ്ടെന്നാണ് തോന്നണത്. നമുക്കിവിടെ എന്തായാലും ഇട്ടോക്കാം. ഈ ശബ്ദം കേട്ടിട്ട് വരും കേട്ടോ ഗൈസ്. മുകളിലങ്ങനെ തങ്ങി നിൽക്കണമെങ്കിൽ ഇങ്ങോട്ട് വരും ഗ്രാനി. വാ, അത് ആവശ്യമില്ലാത്ത സമയത്ത് കയറി വരില്ലേ. ഏ ഏ ആ ഗ്രാനി ഇല്ല കേട്ടോ ഗൈസ്. ഞാൻ പെട്ടെന്ന് ഗ്രാനിയാന്ന് വെച്ചു.
ഗൈസ് ദേ വരുന്നുണ്ട് ഗൈസ്. അപ്പം ഞാൻ കാണിച്ചു തരാം ഗ്രാനീൻ്റെ, ഞാൻ പറയണ്ട ഹെഡ് ഷോട്ട് അടിച്ച് ഞാൻ കൊല്ലണം കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ തല ഇറങ്ങിയ മാതിരി നിൽക്കുള്ളൂ. ആ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് മേളിലേക്ക് പോകണം. അവിടേക്ക് പോയിട്ട് ആ ഇതൊന്ന് എടുത്തിട്ട് വെള്ളം നിറച്ചിട്ട് താഴത്തേക്ക് പോകണം. താഴത്തേക്ക് പോയിട്ടത് വെക്കാം. വെള്ളം ഒഴിച്ചിട്ട് അടിക്ക് കൊണ്ടുപോകാം. അടിക്ക് കൊണ്ടുപോയി വെക്കാം. അതെ ഗൈസ്, ഇതെടുത്തിട്ട് നമുക്ക് എന്തായാലും ഇപ്പം അടിക്ക് പോവാം. ഗൈസ്, നമ്മൾ ഇത്ര നേരമായിട്ടും ഗ്രാനി ഗ്രാനി നമ്മൾ കൊന്നിട്ടില്ല കേട്ടോ ഗൈസ്. അതാണ് മെയിൻ പോയിന്റ്. കുറേ നേരമായി ഗ്രാനി ഇതുവരെയായിട്ട് നമ്മളെ കൊന്നിട്ടില്ല. എന്തായാലും ഇത് കൊണ്ട് വെക്കാം നമുക്ക് മോളി നമ്മുടെ അടിയിൽ. ഇനി അവിടേക്ക് പോയിട്ട് നമുക്കൊന്ന് വെള്ളം നിറയ്ക്കണം. അടിയിലേക്ക് പോകണം. ഇതൊന്നും ഈ സ്ഥലങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ ഗൈസ്. രണ്ട് മൂന്ന് വട്ടം ഞാൻ ട്രെയിലർ വെച്ച് നോക്കി കളിച്ച് വെറുതെ ഇങ്ങനെ ഗ്രാനി ഇല്ലാണ്ട് കളിച്ച് നോക്കി. ഇനി അടുത്ത വട്ടം നമുക്ക് ഗ്രാൻഡ്പയും ഗ്രാനിയും രണ്ടുപേരും കൂടി ആയിട്ടുള്ള ഇത് കളിക്കാം കേട്ടോ ഗൈസ്. അത് കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ്. അതാന്ന് വെച്ചാൽ ഗ്രാ ഗ്രാൻഡ് പേടയിൽ നമുക്ക് തോക്കുണ്ടല്ലോ. തോക്കുള്ളപ്പോൾ ഗ്രാൻഡ് പേനെ തോൽപ്പിക്കാൻ കുറച്ച് പാടാ. തോക്കുകൊണ്ട് നമ്മൾ വെടിവെക്കും. ആ സ്ലിംഗ് ഷൂട്ട് കയ്യിലുള്ള കാരണമാണ് നമ്മളിപ്പോൾ ഇത്ര ഇതായത്. അല്ലെങ്കിൽ നമുക്ക് ഗ്രാനി നമ്മൾ ഓടലല്ലാണ്ട് വേറെ വഴിയൊന്നും ഉണ്ടാവില്ല. എന്തായാലും മുകളിലേക്ക് ഇനി പോയി നോക്കാം. അവിടെ നിന്ന് ഇനി അടുത്ത ഇതും കൂടി എടുക്കണം. നമുക്കിനി ഇപ്പോൾ കുറച്ച് കൂടെ ഉള്ളൂ ഗൈസ്, നമുക്ക് ജയിക്കാനായിട്ട് പറ്റും. ഇനി ഒരു ഒരു എന്തിട്ടൊരു എന്തോ ഒരു ഇതിൻ്റെ ലിവർ പോലെ തന്നെ ഒരു സാധനം വേണം. അതും കൂടെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഗൈസ് കിട്ടിയിട്ടോ ഗൈസ്. ഇനി ഇത് കൊണ്ട് വെള്ളം നിറച്ച് അവിടെ വെക്കണം. ഇത് നമുക്ക് അവിടെ വെള്ളം നിറയ്ക്കാം ഗൈസ്. ഇത് ഇത്ര ചെയ്യണതല്ലേ ഗൈസ്. സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ലൈക്കെങ്കിലും ചെയ്യട്ടെ ഗൈസ്. ഞാൻ അത്ര ചെയ്യണതല്ലേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വെള്ളം എടുക്കാം. ഇത് ഗൈസ്, ഇത് താഴ്ത്തിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം ഫുള്ള് പോകും. പിന്നെ നമുക്ക് ആദ്യം തൊട്ട് നിറയ്ക്കേണ്ടി വരും. അത് കാരണം അത് ഡ്രോപ്പ് ചെയ്യരുത് കേട്ടോ ഗൈസ്. ഡ്രോപ്പ് ചെയ്താൽ ഫുള്ളായിട്ട് പോകും അത് വെള്ളം. പിന്നെ നമ്മൾ ഫസ്റ്റ് തൊട്ട് നിറയ്ക്കേണ്ടി വരും. ഇനി നമുക്ക് ഇത് ഇതും കൂടി അവിടെ കൊണ്ട് വയ്ക്കാം. എന്നിട്ട് പാഡ്ലോക്കി നമുക്ക് കിട്ടിയതാണല്ലോ ഗൈസ്. ഇനി അതും കൂടി വന്ന് ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നും കിട്ടും. ഇതൊന്ന് അടച്ച് വെക്കുക. ഇത് വരുമ്പോൾ തന്നെ മനുഷ്യന് പറ്റുന്നില്ല കേട്ടോ ഗൈസ്. ഇനി പാഡ്ലോക്കി എടുക്കാൻ പോവാം. പാഡ്ലോക്കി നമുക്ക് മേളിലല്ലേ തന്നെ. ആ അത് ഈ റൂമിലാണ് ഗൈസ് പാഡ്ലോക്കി കിട്ടിയിട്ടാ. ഇനി നമുക്കിത് അടി അടിക്ക് കൊണ്ടുപോകാം.
ഇത് നമ്മൾ ജയിക്കാറായിട്ടോ ഗൈസ്. ഇനിയിപ്പോൾ കുറച്ച് അതും കൂടി തുറന്നു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ജയി ജയിച്ച പോലെയാവും. ജയി ആ ഇത് നമുക്ക് ട്രെയിനിൻ്റെ ആവശ്യമുള്ള പോലെ കിട്ടിയാൽ മതി ഗൈസ്. ഗൈസ് ഇതെന്താണ്? ആ അത് ലിവറാണ് ഗൈസ്. ഇത് ട്രെയിനിൻ്റെ ആവശ്യമുണ്ട് ഗൈസ്. ഇനി ഒരു സാധനം കൂടി കിട്ടാണ്ട് ഗൈസ്. കോയിൻ കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാൻ നല്ല പാട. മറ്റേ ആ ഒരു അലറാം പോലത്തെ ഒരു സാധനം അത് കീ കീ കീന്ന് അടിച്ചോണ്ട് തന്നെ ഇരിക്കും. അതൊക്കെ ഗ്രാനി ഫസ്റ്റ് വന്നിട്ടുണ്ട്, അതിനടിച്ച് കൊല്ലായി തന്നെ. ഭയങ്കര ശല്യമായിട്ടത്. ആ ഇനി നമുക്ക് ഇതും കൊണ്ട് അല്ല ഒന്നും കയ്യിലില്ല കേട്ടോ. എന്തെങ്കിലും ആ അതവിടെ ഒരു ഇത് കിടക്കുന്നുണ്ട്, ഈ സ്ലിംഗ് ഷോട്ട്. നമുക്ക് നമുക്ക് എടുത്ത് ഒരു കല്ല് നിറയ്ക്കണം, ഒരു കല്ല് വെക്കണം. കിട്ടണ്ട, കിട്ടിയിട്ട് ഗൈസ്. ഇനി നമുക്ക് നമുക്ക് മോളിലേക്ക് തന്നെ പോവാൻ തോന്നുന്നുണ്ട്. അല്ല വേണ്ട, അല്ലെങ്കിൽ അടിക്ക് പോകട്ടെ ഗൈസ്. ആ ഇതുകൊണ്ടൊരു കളിയുണ്ട്, അത് ഞാൻ മറന്നു ഗൈസ്. ഇതിൻ്റെ അടിയിൽ ഒരു ചില്ല് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണുണ്ട്. അതിൽ നിന്ന് അന്ന് അങ്ങനെ ഇതവിടെ സൈഡിൽ ഓരോ ഒരു ക്രോബാർ കിട്ടും, സൈഡിൽ ക്രോബാർ ഇരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഓരോ പെട്ടിയൊക്കെ തുറക്കണം ഗൈസ്. അങ്ങനെ ഒരു കളിയുണ്ട് അത്. നമ്മ എന്നിട്ട് ഫ്യൂസ് ഫ്യൂസ് ആവശ്യമില്ല കേട്ടോ ഗൈസ്. നമ്മുടെ ഫ്രണ്ട് ഫ്രണ്ട് ഗേറ്റ് എസ്കേപ്പിനാട്ടോ ഫ്യൂസ് ആവശ്യമുള്ളൂ ഗൈസ്. ഇതിപ്പോൾ ഫ്രണ്ട് ഗേറ്റ് എസ്കേപ്പ് ചെയ്യേണ്ടി വരുമോ? ഗേറ്റ് എസ്കേപ്പ് ചെയ്യേണ്ടി വരുമോ? ഇത് എല്ലാം കിട്ടി ഗൈസ്, ഗേറ്റ് എസ്കേപ്പിൻ്റെ എല്ലാം കിട്ടിയിട്ട് ഗൈസ്. എന്നാലും നമ്മൾ ട്രെയിൻ എസ്കേപ്പ് തന്നെ ചെയ്യാം. ഇവിടെ ഒരു പെട്ടിയും കൂടി ഉണ്ട്, ഇതും കൂടി തുറന്ന് ഇത് ഇതിൻ്റെ ഉള്ളിൽ തേങ്ങ കിട്ടിയാൽ നല്ലതാട്ടാ. ആ ഗൈസ് കോക്കനട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കൊണ്ടുപോയി അവിടെ വെട്ടണം. വെട്ടി പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് കിട്ടും. ഞാൻ ഡ്രോപ്പ് ചെയ്ത് എന്തിനാ. അതിന് നമുക്ക് അടിയിൽ പോയിട്ട് അതൊന്ന് വെട്ടി പൊളിക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുണ്ടോ നോക്കാം, കോയിൻ ഉണ്ടോ നോക്കാം ഗൈസ്. നമുക്ക് നമുക്ക് ഇവിടെ ഇട്ട് വെട്ടാട്ടോ ഗൈസ്. ആ അടിയിൽ കാണുന്ന കുളം, അടിയിൽ കാണുന്ന കുളം ഭയങ്കര ഡേഞ്ചറസ് ആട്ടാ ഗൈസ്. അതിൽ വീണ് കഴിഞ്ഞാൽ ഒരു മുതല വന്ന് കൊല്ലും, നമ്മളെ പിടിച്ച് തിന്നും. ഞാൻ ഒരു വട്ടം വീണിട്ടുള്ളതാണ്, ഞാൻ വിചാരിച്ചു ഒന്നും പറ്റില്ലാന്ന്. നമുക്ക് എന്തായാലും ഈ coin guys, granny guys granny അങ്ങോട്ട് പോയിട്ട് അയ്യോ ഞാൻ ഇപ്പം പിടിക്കുമെന്ന് വിചാരിച്ചു. അടിയിൽ പോയിട്ട് പിടിക്കാൻ നല്ല സാധ്യതയുണ്ട്. അടിയിൽ പോയി കഴിഞ്ഞാൽ എവിടെ ഹൈഡ് ചെയ്യാൻ സ്ഥലമില്ലാന്ന് തോന്നുന്നു. ആ ഒരു ഒരു പെട്ടിയിൽ ഹൈഡ് ചെയ്യാം, പക്ഷെ അത് സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ പറ്റില്ല ചിലപ്പോൾ ഗ്രാനി സ്പീഡിൽ വന്നാലേ. ഗൈസ് ടിക് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ അലറാം കോക്ക് നമ്മളൊന്നും ചെയ്യില്ല.
നമുക്ക് എന്തായാലും സ്ക്ലിൻ സ്ലിങ് ഓ ഇതിൻ്റെ പേര് സ്ലിംഗ് ഷൂട്ട് നമുക്ക് എന്തായാലും അവിടേക്ക് എടുത്തോണ്ട് പോവാം. എന്നിട്ട് ഗ്രാനിൻ്റെ തലമണ്ട അടിച്ചങ്ങോട്ട് പൊളിക്കാം. നമുക്കിനി ഗ്രാനി ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമോ ഗൈസ്? ശബ്ദമൊക്കെ കേൾക്കണ പോലെ ഗൈസ്. ഇവിടെ നിന്നൊക്കെ നമുക്ക് കല്ലങ്ങോട്ട് എടുക്കാം, അല്ലെങ്കിലേ ശരിയാവില്ല. ചിലപ്പോൾ ഗ്രാനി ചിലപ്പോൾ വന്നാലോ. ആ ഗൈസ് വന്നിട്ടോ ഗൈസ്, ടപ്പനെ വന്നു. ആ അത് തന്നെ വലിയ കാര്യത്തിൽ വന്നോളൂ. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് അല്ല അടിക്ക് പോവാം. അതിന് മുമ്പ് ഇത് ഈ സംഭവം എടുക്കണ്ട ഗൈസ്. ഇത് നമുക്ക് അടിയിൽ ഫിറ്റ് ചെയ്യാണ്ട് മറ്റേതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അത് ഇവിടുന്ന് ഒച്ചെടുത്തിട്ട് മറ്റേ റോബോട്ടെ ഒരു എന്നിട്ടത് നമുക്കിത് കയ്യിൽ ടിക്കറ്റ് ഉള്ളപ്പോൾ കുഴപ്പമില്ല, അത് ഒന്നും ചെയ്യില്ല എന്ന് തോന്നുന്നു. ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, ഒന്നും ചെയ്യണില്ലേ. ടിക്കറ്റ് അത് കൊണ്ടുപോയി തോന്നുന്നുണ്ട്. നമുക്കിത് കൊണ്ടുപോയിട്ട് ഇതവിടെ വെക്കാം ഗൈസ്. ഒന്നും ചെയ്യണില്ല. നമുക്ക് ആ ഇതും ഇതും മൂന്നെണ്ണം നമുക്ക് എന്താ വെച്ചാൽ സെറ്റാക്കാതെ ഇനി രണ്ട് കാര്യങ്ങളും കൂടി കൂടിയുള്ളൂ. മറ്റേ ആ ഇത് ഇതും ഈ ഒരു ഇതിൻ്റെ ലിവറും പിന്നെ മുകളിൽ ട്രെയിനും ട്രെയിൻ കീയും ഉണ്ട് കേട്ടോ ഗൈസ്. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എസ്കേപ്പ് ആയി സത്യം പറഞ്ഞാൽ ഗൈസ്. കുറച്ച് നേരമായിട്ടുള്ളൂ കളിക്കാൻ തുടങ്ങിയിട്ട്, ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ കളിക്കാൻ തുടങ്ങിയിട്ട്. അതിനുള്ളിൽ നമ്മൾ എസ്കേപ്പായി. ഇനിയിപ്പോൾ എസ്കേ എസ്കേപ്പ് ആകുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയുണ്ട്. ചിലപ്പോൾ ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആ അഞ്ച് ഡേ ഉണ്ടല്ലോ ഗൈസ്, കുഴപ്പമില്ല ഗൈസ്. അഞ്ച് ഡേ ഉണ്ടല്ലോ, ഒരു ഡേ പോലും ഇത്ര നേരം കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. നമുക്ക് പോയിട്ട് മേളിൽ പോയിട്ട് ട്രെയിൻ കീ എടുക്കാം. അതും കൂടി അവിടെ വെച്ച് കഴിഞ്ഞാൽ റെഡി ആയിട്ട് ഗൈസ്. ഇവിടെ എസ്കേപ്പായി നമ്മൾ. നമുക്ക് മേളിലേക്ക് പോകണം. ആ ഒരു കക്കൂസിൽ ബാത്റൂമിലാണ് ആ സാധനം. ഇവിടെ ഇവിടെയാണോ? ഇവിടെ അല്ല ഗൈസ്. ഊഫ്, വഴികളൊന്നും മനസ്സിലാവില്ല കേട്ടോ ഗൈസ്. ബാത്റൂം എന്ന് പറഞ്ഞ് തുറന്നത് ഇവിടെ ആയിരുന്നു കുറച്ച് നേരത്തെ. ദേ ഇവിടെ തന്നെയാണ്. ദേ ആ ഈ ഒരു ബാത്ത് ആ ഗൈസ് ട്രെയിൻ കിട്ടിയിട്ട് ഗൈസ്. ഇനി ഇതും കൂടി അവിടെ കൊണ്ടുവച്ചാൽ സെറ്റായി കാര്യം. ഇതിനെക്കാട്ടും എളുപ്പത്തിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഗ്രാനി ടു കളിച്ചു കേട്ടോ ഗൈസ്. അത് ഭയങ്കര എളുപ്പമായിരുന്നു ഗൈസ്. ഗ്രാനി വന്ന് ഗൈസ് സ്ലിംഗ് ഷൂട്ട് അവിടെ കിടക്കുക. ഇനിയും ഗ്രാനി പിടിക്കുക ഗൈസ്.
വരുന്ന വരുന്നില്ല എന്നാട്ടോ ഗൈസ്. ഗ്രാനി ഒരു കുഴപ്പമുണ്ട്, നമ്മൾ കണ്ടില്ലെങ്കിൽ പിന്നെ കുറച്ച് നേരത്തേക്ക് പതുക്കെ വരുള്ളൂ ഒന്നാമത്തെ കാര്യം ഗൈസ്. ഇപ്പം തന്നെ ഒരു കല്ല് കിടക്കണ്ടായിരുന്നല്ലോ പോയത്. ആ ഗൈസ്, അവിടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്, അത് എടുക്കാം. ഇതും ഇതും എടുക്കാം കേട്ടോ ഗൈസ്. പക്ഷെ സ്ലിംഗ് ഷൂട്ട് അവിടെ ഏട്ടാ, പിടിക്കാൻ സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് കേട്ടോ ഗൈസ്. ഗ്രാനി ഉള്ളിൽ പോയിട്ടോ ഗൈസ്. ഓ ഭാഗ്യം ഗൈസ്. ഇത് ആ ഞാൻ വിചാരിച്ച ആ കെണിയുടെ ഉള്ളിൽ ഇത് പെട്ടു പെട്ടു എന്നാട്ടാ ഞാൻ വിചാരിച്ചത് ഗൈസ്. ഗൈസ് ദേ വരുന്നു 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 വരുന്നു. വാ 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 വാ. ലാസ്റ്റത്തെ അടി ചാവും, അത്രേ ഉള്ളൂ. ചാവണം, അല്ലെങ്കിലേ എൻ്റെ കാര്യം കൊട്ടപ്പൊക്കെ. ഞാൻ ഇതുകൊണ്ട് അടിയിൽ വെച്ച് നമ്മൾ എസ്കേപ്പ് ആയിട്ടോ ഗൈസ്. നമുക്കിനി ഒന്നുമില്ല, നമുക്കിനി എല്ലാം വെച്ച് കഴിഞ്ഞു. നമുക്ക് ഇനി എസ്കേപ്പായി എസ്കേപ്പ് ആയാൽ മതി ഗൈസ്. അതിനെക്കാട്ട് മുമ്പ് നമുക്ക് ഈ ഡോറൊക്കെ ഒന്ന് അടച്ചിടണം. ഇതായി നിങ്ങൾ വെക്കണം, എന്നിട്ട് ഡോർ അടയ്ക്കണം കേട്ടോ ഗൈസ്. ഡോർ അടച്ചില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ ഇത് അടയ്ക്കാൻ ഓടിക്കാൻ പറ്റില്ല. അത് കാരണം ഇതൊക്കെ അടച്ചിടാം. ഇതൊക്കെ അടച്ചിട്ട് ഫ്രണ്ടിലത്തെ അതും കൂടി അടച്ചിടാം. ഇനി നമുക്ക് എസ്കേപ്പ് ആവോ ഗായ്സ്? എസ്കേപ്പ് ആയിട്ടോ, എസ്കേപ്പായി. നമ്മൾ ഇത്ര പെട്ടെന്ന് എസ്കേപ്പ് ആവുമെന്ന് വിചാരിച്ചില്ല. സിമ്പിളാണ്. അവിടെ നോക്കിക്കോ പോട്ടെ. ആ നോടെ നോക്കി നോടാ. അതിന് ഇത്ര പെട്ടെന്ന് വരാറായിട്ടില്ലല്ലോ. എന്തെങ്കിലും ആവട്ടെ ഗൈസ്. അപ്പം നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ഇതിൻ്റെ പാർട്ട് ടു ഉണ്ട്. അതുവരയ്ക്കും bye.
Oh my God! Wow! Oh my God!